Hi friends, welcome back to my YouTube channel Variety World Designs. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്ട്രൈറ്റ് പാൻറ് പോക്കറ്റൊക്കെ വെച്ചിട്ടുള്ള സ്ട്രൈറ്റ് പാൻറ് എങ്ങനെ കട്ട് ചെയ്യുന്നത് എന്ന് വളരെ വിശദമായിട്ട് തന്നെ ബിഗിനേഴ്സിന് പോലും മനസ്സിലാവുന്ന രീതിയിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പം നമ്മളിതാ ഒരു പാൻറ്റിന് വേണ്ടി ഇതേപോലെയുള്ളൊരു പ്രിൻ്റായിട്ടുള്ള ക്ലോത്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് രണ്ട് ഫോൾഡറാക്കി മടക്കുക. കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ പാൻറ്റിന് വേണ്ടി 4 ഫോൾഡറാക്കി മടക്കി വെച്ചു. ഇനി നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടത് അതൊന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ക്ലോത്തിൻ്റെ എഡ്ജൊന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യണം. അതിന് വേണ്ടി ഇതാ ഏറ്റവും മുകളിലെ ഭാഗം. അപ്പോൾ നമ്മളിത് മടക്കി വെച്ചപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്താണ് ഫോൾഡിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും മുകളിൽ നമ്മൾ ആ ഒരു എഡ്ജൊന്ന് കറക്റ്റാക്കിയിട്ട് ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈനിൽ നിന്നും 2 ഇഞ്ച് ബാൻഡിന് വേണ്ടി അടയാളപ്പെടുത്താം. അപ്പോൾ ഞാനിവിടെ അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയുള്ള ബാൻഡിന് വേണ്ടി 2 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അതും കൂടെ ഒന്നൊരു ലൈൻ കൊടുക്കുക. ഇനി ബാൻഡിന് അടയാളപ്പെടുത്തിയ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്നും ഏറ്റവും താഴേക്ക് ഇതുപോലെ ലെങ്ത്ത് അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടത് അതിലേക്ക് 1.5 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ ഒക്കെ ആഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഈ ഒരു ലെങ്ത്ത് മുഴുവനായിട്ട് വേണം. അപ്പോൾ ഞാനിവിടെ ലെങ്ത്ത് അടയാളപ്പെടുത്തി. ഇനി അടുത്തതായിട്ട് ഹിപ്പിൻ്റെ വിഡ്ത്ത് അടയാളപ്പെടുത്താം. ഹിപ്പ് വിഡ്ത്ത് എത്രയാണ് നമുക്ക്, ഹിപ്പ് റൗണ്ട് എത്രയാണ് നമുക്ക് കിട്ടിയത് അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ആ ഒരു അളവ് ഇവിടെ അടയാളപ്പെടുത്താം. അതിലേക്കൊരു 3 ഇഞ്ച് സീം അലവൻസും ചേർക്കാം. നമുക്ക് അലാസ്റ്റിക് വെക്കാനുള്ളതല്ല. അപ്പം 3 ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഹിപ്പ് റൗണ്ടിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു അളവ് അടയാളപ്പെടുത്തിയതിന് ശേഷം സീം അലവൻസ് 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി താഴേക്ക് ബാൻഡിന് വേണ്ടി നമ്മൾ ലെങ്ത്ത് 2 ഇഞ്ച് അടയാളപ്പെടുത്തില്ലേ, ആ ഒരു ലെങ്ത്തിൽ നിന്നും താഴേക്ക് ക്രോച്ച് ഏരിയ അടയാളപ്പെടുത്താം. അപ്പോൾ 13 ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. ഇനി ഇതൊന്ന് ഒരു പെട്ടിക്കോളമായി വരച്ച് ഒരു കർവ് കൊടുക്കുക.
ഇനി ക്രോച്ചേരിയുടെ ഭാഗത്തായിട്ട് ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്താം, അല്ലെങ്കിൽ 2 ഇഞ്ച് അടയാളപ്പെടുത്താം. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് അളന്ന് നോക്കുമ്പോൾ 14 ഇഞ്ച് നമുക്ക് കിട്ടണം. കണ്ടല്ലോ, ഇതേപോലെ. ഇനി നമുക്ക് ഏറ്റവും താഴെയുള്ള അളവൊന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്ക് 6 ഇഞ്ചാണ് നമുക്ക് ഏറ്റവും താഴെ വേണ്ടത്. അതിലേക്ക് 1 ഇഞ്ച് ആഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്താം. ഇനി ഇതുപോലെ ക്രോച്ചേരിയുടെ ഭാഗത്ത് നിന്നും പാൻറ്റിന് വേണ്ടി ഷേപ്പ് ചെയ്ത് താഴേക്ക് ആ ഒരു 7 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഇതുപോലെ ലൈൻ കൊടുക്കുക. അപ്പോൾ ഇപ്പം നമ്മൾ വരച്ച ലൈനിലൂടെ ഇനി കട്ട് ചെയ്യാം. കണ്ടല്ലോ, ക്രോച്ച് ഏരിയയൊക്കെ വരച്ചതിന് ശേഷം ഇനി നമുക്ക് ഇപ്പോൾ വരച്ച ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പം പാൻറ്റ് കട്ടിങ്ങാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ നമ്മളിതാ ആദ്യം നമ്മൾ എഡ്ജ് കറക്റ്റാക്കാൻ വേണ്ടി വരച്ച ലൈനിലൂടെ കട്ട് ചെയ്ത് കണ്ടല്ലോ, ഇതേപോലെ ക്രോച്ച് ഏരിയ കട്ട് ചെയ്ത് ഏറ്റവും താഴെ വരെ നമ്മൾ വരച്ച ലൈനിലൂടെ തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്യാം. കണ്ടല്ലോ, നമുക്ക് പോക്കറ്റ് വെക്കാൻ വേണ്ടി ഈ ഒരു സൈഡ് സെപ്പറേറ്റ് ആക്കാം. അപ്പോൾ അതാ ഈ ഒരു സൈഡ് നമ്മൾ സെപ്പറേറ്റ് ആക്കി. ഇനി നമുക്ക് ഏറ്റവും താഴെ ഫോൾഡിങ് വന്നിട്ടുള്ള ആ ഒരു ഏറ്റവും താഴെ എഡ്ജ് ഒന്ന് സെപ്പറേറ്റ് ആക്കാം. കണ്ടല്ലോ, ഇതേപോലെ അതൊന്ന് സെപ്പറേറ്റ് ആക്കാം. ഇപ്പം നമ്മൾ ആ ഒരു സൈഡ് സെപ്പറേറ്റ് ആക്കിയ ഭാഗത്ത് അര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്ക് അടിത്തുമ്പിനാണ് കേട്ടോ ഈ അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇതുവരെ അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഏറ്റവും താഴെ നമുക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്യാം. എഡ്ജ് ഭാഗത്ത് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു മിഡിൽ ഭാഗം വരെ ആ 1 ഇഞ്ചിൽ നിന്നും അര ഇഞ്ചിലേക്ക് ഇതേപോലെ സ്ട്രൈറ്റ് ലൈൻ കൊടുത്ത് കട്ട് ചെയ്യാം. കണ്ടില്ല, ആ 1 ഇഞ്ച് ഏറ്റവും താഴെ നമ്മൾ 1 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒരു ചെരിഞ്ഞൊരു ഷേപ്പാക്കി കട്ട് ചെയ്യാം. കണ്ടല്ലോ, ഇതേപോലെ.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ പോക്കറ്റ് വെക്കാനുള്ള സ്ട്രൈറ്റ് പാന്റ് കട്ടിങ് ഇവിടെ കഴിഞ്ഞു. ഇനി പോക്കറ്റിന് വേണ്ടി 2 പീസ് കട്ട് ചെയ്യാനുണ്ട്, അതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. പോക്കറ്റിന് വേണ്ടി 2 പീസ് കിട്ടാൻ വേണ്ടി 2 കഷ്ണം അതേപോലെ കറക്റ്റാക്കി ഒന്ന് വെക്കുക. എന്നിട്ട് ലെങ്ത്ത് 11ഉം വിഡ്ത്ത് 13ഉം അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, പോക്കറ്റിന് വേണ്ടി ലെങ്ത്ത് 11ഉം വിഡ്ത്ത് 14ഉം എടുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ ഒരു ഫോൾഡിങ് ഇല്ലാത്ത ഭാഗത്ത് ഇതേപോലെ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി മിഡിൽ ഭാഗവും കറക്റ്റാക്കി അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒരു ഷേപ്പ് കൊടുക്കുക. അപ്പം ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഇതിന് മുന്നേ ഞാൻ വിട്ടിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പോക്കറ്റൊക്കെ വെച്ചാണ്ട് പാൻറ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ, അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഫ്രണ്ട്സ്, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും സ്റ്റിച്ചിങ് താല്പര്യമുള്ളവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എൻ്റെ ചാനലിൽ പോയി മറ്റുള്ള വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. കണ്ടല്ലോ, അടിപൊളിയായിട്ട് ഒരു പോക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.